Hello, welcome back. അപ്പോൾ ഇന്നൊരു പായസം റെസിപ്പിയാണ്. മാങ്ങയും പിന്നെ സാഗോ വെച്ചിട്ടുള്ളൊരു പായസമാണ്. അപ്പം മാങ്ങ ആദ്യം നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. അപ്പം മാങ്ങ നല്ല പഴുത്ത മാങ്ങ, മധുരമുള്ള മാങ്ങ നോക്കിയിട്ട് എടുക്കണേ, പുളിയൊന്നുമില്ലാത്ത. അപ്പോൾ ചെറിയ പീസാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ സാഗോ ആണ് വേണ്ടത്. സാഗോ ഞാനൊരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ സാഗോ വലുതും ചെറുതൊക്കെ ഉണ്ട്. അപ്പോൾ വലുതെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തത് ചെറുതാണ് കേട്ടോ. അപ്പോൾ അത് എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാഗോ പകുതി വേവാകുന്ന സമയത്ത് മാങ്ങ മുറിച്ചതിൽ നിന്ന് പകുതി മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പാല് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അര ലിറ്ററോളം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം വേവിക്കാനുള്ളതും പിന്നെ അര ലിറ്ററിന് കൂടെ ഒഴിച്ചതെല്ലാം കൂടി ഒരു ഗ്ലാസ് വെള്ളവും അര ലിറ്റർ പാലുമാണ് ചേർത്തത്. പിന്നെ ആവശ്യത്തിനുള്ള മധുരം ചേർക്കണം. പിന്നെ രണ്ട് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. മുഴുവൻ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ പഞ്ചസാര ഞാനിപ്പോൾ ഒരു കാൽ കപ്പോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നോക്കിയിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഉപ്പ് ഒരു നുള്ളു ചേർക്കണം. അത് സാഗോ വേവുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലോട്ട് നാല് ടീസ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഗീ കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നാല് ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കിസ്മിസ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ള മാങ്ങയില്ലേ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു നെയ്യിലോട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് അങ്ങ് എടുക്കണേ. മാങ്ങ നന്നായിട്ട് ഉടഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ ഫ്ലെയിം ഓഫാക്കുക. എന്നിട്ട് നമുക്കിതാ ഈ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിതാ ഈ ഒരു പാല് പോലെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. സാഗോ ചേർത്തുകൊണ്ട് തന്നെ കുറച്ച് നമ്മൾ ചൂടാറുമ്പോൾ അതൊന്ന് സെറ്റ് ആയിക്കോളും കേട്ടോ. ആ ഒരു രീതിയിൽ ഈ ഒരു സമയത്താണ് കേട്ടോ ചേർക്കുന്നത്. ഇനിയിപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഒന്ന് തള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഉണ്ടാവുക. കുറച്ച് നേരം അങ്ങനെ വെക്കുമ്പോൾ സാഗോ ഒക്കെ ചേർത്തതല്ലേ, അപ്പോൾ നല്ല തിക്കായിക്കോളും കേട്ടോ. അപ്പോൾ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ളൊരു പായസമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ.